പ്ലാൻഡ് ആയിട്ട് അവിടെ വന്നിരുന്ന് ബാത്റൂമിന്റെ കാര്യം പറയേണ്ട ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് അടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവുക. ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ.
പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബേസിക് നീഡ്സ് തന്നെയാണ് അതെല്ലാം.
ഞാനൊരു കാര്യം സംസാരിക്കാൻ ട്രൈ ചെയ്തു. ഷൈൻ അത് ഷൈൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിയപ്പോൾ എന്തൊരു പ്രശ്നം തോന്നി പറ്റി ആലോചിച്ചിട്ടില്ല.
ശരിക്കും അന്ന് എന്താണ് പറയാൻ ശ്രമിച്ചേ?
പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. എനിക്കിപ്പം എല്ലാവർക്കും സദ്യ കൊടുത്തിട്ട് എനിക്ക് ബിരിയാണി വേണമെന്നല്ല ഞാൻ ഡിമാൻഡ് ചെയ്യുന്നത്. സാമാന്യം ബോധമുള്ള ആൾക്കാർക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്നെ സംസാരിക്കാൻ സമ്മതിച്ചിട്ടില്ല. ഞാൻ പറയണത് എനിക്ക് എന്നെ BMW-യിൽ കൊണ്ടുപോയി അവിടെ ഡ്രോപ്പ് ചെയ്യണം എന്നല്ല ഞാൻ ആവശ്യപ്പെട്ടത്.
ഹായ് ഹലോ, പുത്തൻ സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മുടെ കൂടെ അതിഥികളുണ്ട്. മെറീന മൈക്കിൾ, സൂര്യ. നമസ്കാരം.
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 ഓക്കെ, രാവിലെ തൊട്ട് ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തിങ്ങനെ മടുത്ത് ക്ഷീണിച്ചിരിക്കുകയാണല്ലേ?
അതെ അതെ.
പക്ഷെ എങ്കിലും നമ്മൾക്ക് വിശേഷം പറയാതെ പോകാൻ പറ്റില്ല. സൂര്യനെ നമുക്ക് തുടങ്ങാം.
ആ
ഓക്കെ.
സൂര്യയാണ് ഇങ്ങനെ പുതിയൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്.
അതെ അതെ അതെ.
റിലീസിന് വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിംഗ് ആണ്. ആ
22nd സത്യം ഭയങ്കരമായിട്ട് ഈഗർലി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ ആദ്യത്തെ സിനിമയാണോ ഇത്?
അല്ല, തേർഡ് മൂവിയാണ്.
ആ
ഫസ്റ്റ് നമ്മുടെ വിനയൻ സാറിൻ്റെ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറഞ്ഞ മൂവിയായിരുന്നു.
ഉം.
അതിനകത്തൊരു ക്യാരക്ടർ റോളായിരുന്നു.
ശരി ശരി.
പിന്നെ അതിനുശേഷം ഓഹ എന്ന് പറഞ്ഞൊരു സൈക്കോ ത്രില്ലർ മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത് ഇത്രയും വലിയ ആർട്ടിസ്റ്റ്.
ഇതിനാന്ന് തോന്നുന്നു കുറച്ചുകൂടെ ലീഡ് ആയിട്ട് ചെയ്യുന്നുണ്ടോ?
ആ അതെ അതെ.
ആ, അതും ഇന്ദ്രേട്ടന്റെ പേരായിട്ട്.
ആ
എങ്ങനെയുണ്ടായിരുന്നു ഇന്ദ്രേട്ടന്റെ ഒപ്പം അഭിനയിച്ചൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
ഭയങ്കര, എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു വന്ന് ചെയ്യുമ്പോൾ.
ഉം.
ഇത്രയും എല്ലാ കോ ആർട്ടിസ്റ്റ് എല്ലാം നല്ല ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ്. അപ്പം എനിക്ക് ആ ഒരു പേടി മനസ്സിലുണ്ടായിരുന്നു, എങ്ങനായിരിക്കും, എനിക്ക് തെറ്റുമോ, എനിക്ക് ഭയങ്കര ടെൻഷനിലാണ് വന്നത്. പക്ഷെ ഇവിടെ വന്ന് ഓരോ ഷോട്ട് കഴിയുമ്പോഴത്തേക്കും അച്ചേട്ടനിങ്ങനെ പറഞ്ഞു തരും, ഇങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്, ഡയലോഗ് പ്രസൻറ്റേഷൻ ആണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറയും.
ഉം.
അപ്പം നമ്മൾക്ക് അത്രയും സപ്പോർട്ടീവായിരുന്നു, ഭയങ്കരമായിട്ട് പറഞ്ഞു തന്ന് ആ ഒരു രീതിയിൽ അങ്ങ് പോയി. ആ ഒരു ആദ്യത്തെ ആ ഒരു ഷോട്ട് കഴിഞ്ഞതോടുകൂടി പിന്നെ ആ പേടിയൊക്കെ അങ്ങ് മാറി, പിന്നെ അവരായിട്ട് അങ്ങ് മിങ്കിൾ ചെയ്ത് പോയി തുടങ്ങി.
മെറീനേച്ചി ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ സീൻസ് വല്ലതും ഉണ്ടായിരുന്നോ?
കോമ്പിനേഷൻ സീന് ഇല്ലായിരുന്നു അല്ലേ നമുക്ക്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലായിരുന്നോ? മെറീനേച്ചിയും തമ്മിലുള്ള, നിങ്ങൾ തമ്മിലുള്ള ഒരു കോമ്പിനേഷനെ പറ്റി പറയും.
നമ്മൾ തമ്മിൽ കോമ്പിനേഷൻ സീൻ ആ ഡയലോഗ് അങ്ങനെയില്ല,
നമ്മൾ ജസ്റ്റ് കണ്ടു പരിചയപ്പെട്ടു അവിടുന്ന്, അത്രേ ഉള്ളൂ. കോമ്പിനേഷൻ സീനായിട്ടൊന്നുമില്ല.
ഇല്ല,
പിന്നെ കൂടുതൽ ഇവിടെ വന്നിട്ട് ഈ പ്രൊമോഷന് കാണുന്ന കണ്ട ഒരു
എനിക്ക് തോന്നുന്നു കൂടുതൽ സമയം പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു
കാണുമ്പോഴാണ്. അതെ,
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
അല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പം ചേച്ചിക്ക് ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്ത എക്സ്പീരിയൻസ് ഉണ്ട്, രാവിലെ തൊട്ട് ഇരുന്ന് പാവം കൊടുക്കാറ്.
ആ യെസ് ആണ്.
അപ്പൊ ഈ ഒരു പ്രൊമോഷനെ പറ്റി എന്താ പറയാനായിട്ടുള്ളത്? രാവിലെ തൊട്ട് ഇങ്ങനെ മാറി മാറി പറഞ്ഞത് തന്നെ ഞാൻ ഇടയ്ക്ക് പുറകിൽ നിന്ന് കമന്റ് കേട്ടു, രാവിലെ തൊട്ട് പറഞ്ഞ കാര്യം റിപ്പീറ്റ്ലി പറഞ്ഞോണ്ടിരിക്കുകയാണ്, ഇവിടെ ഇപ്പൊ എന്ത് പറയാനാന്ന് പറയുന്നത് കേട്ടു. അപ്പൊ ഈ പ്രൊമോഷൻ ഇന്റർവ്യൂസിനെ പറ്റി എന്താ പറയാനായിട്ടുള്ളത്?
ഫസ്റ്റ് ടൈം അല്ലേ, എനിക്ക് നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. ഓരോ ടൈമും ഇങ്ങനെ ഓരോരുത്തർ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം പ്രൊമോഷനിൽ കൂടെ അല്ലേ നമുക്ക് എല്ലാവരെയും അറിയിക്കാൻ കഴിയത്തുള്ളൂ. പിന്നെ ഇപ്പൊ ഇവിടെ മെറീനായിട്ട് നല്ല രീതിയിൽ മിങ്കിൾ ചെയ്ത് ഇപ്പോഴാന്ന് തോന്നുന്നല്ലേ, ഈ ഒരു പ്രൊമോഷനോട് കൂടിയാണ് എനിക്ക് ഭയങ്കരമായിട്ടൊരു അടുപ്പവും ഒക്കെ വന്നതും.
അതെ അതെ അതെ
പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തരും, ഓരോന്നിങ്ങനെ പറഞ്ഞു, ഇന്റർവ്യൂസിന് ഇങ്ങനാണ്,
അതെ,
കുറെ ടിപ്സ് ഒക്കെ
ഇതിങ്ങനാണ്
തിരിച്ചും മറിച്ചും
തന്നിട്ടുണ്ട്.
ടിപ്സ്.
മറിച്ചും തിരിച്ചും.
സിനിമയെ കഴിഞ്ഞ് കൂടുതൽ ഇന്റർവ്യൂസിനായിരുന്നു ടിപ്സ് എന്ന് തോന്നുന്നു അല്ലേ?
ആ ആണാണ്, എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തരും. അപ്പം അന്നേരം ഇങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ എനിക്കെല്ലാം പറഞ്ഞു തന്ന് ഒരു ഗൈഡ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
സൂക്ഷിക്കണം.
സൂക്ഷിക്കണം, കണക്ഷൻ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കും, പറയല്ലേ എന്നൊക്കെയാണ്.
ആ ചോദിക്കും,
എന്നാലും njan kandatha sare, അങ്ങനെ ഒരു മൊമെന്റ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ കണ്ടതാണ് സാറേ എന്ന് പറയേണ്ടി വന്നിട്ടുണ്ടോ എപ്പോഴേലും?
ഇല്ല ഇല്ല, എൻ്റെ ലൈഫിൽ അങ്ങനത്തെ ഒരു കാര്യമൊന്നും ഇതുവരെ അതായത് ഒരു വിറ്റ്നസ് ആവുക എന്നുള്ളതല്ലേ?
അതെ അതെ.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
എപ്പോഴേലും അങ്ങനെ പറയാൻ തോന്നിയിട്ടുണ്ടോ? എന്തെങ്കിലും ഇൻസിഡന്റ് വരുമ്പോ ഇത് ഞാൻ കണ്ടതാണ് എന്ന് പറയാൻ തോന്നിയിട്ടുണ്ടോ?
പറയാൻ തോന്നിയിട്ടില്ല. പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. എനിക്കങ്ങനെ ഞാനൊന്നും ബാക്കി വെക്കുന്ന ആളല്ല.
<laughs>
പിന്നത്തേക്ക് ബാക്കി വെക്കില്ല.
പറയാനുള്ള പറയല്ലേ.
അതെ അതെ, അപ്പൊ തന്നെ പറയും. കാരണം എനിക്കത് പിന്നീട് ഞാൻ പറഞ്ഞില്ല എന്നുള്ളൊരു റിഗ്രറ്റ് നമുക്ക് ഉണ്ടാവരുതല്ലോ. അപ്പം കാര്യങ്ങളൊക്കെ ഞാൻ വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണെന്നാണ് എൻ്റെ ഒരു.
ഇതിലും എനിക്ക് തോന്നുന്നു ഓപ്പൺ ആയിട്ട് ഭയങ്കര ബോൾഡായിട്ട് സംസാരിക്കുന്ന ഒരു ലേഡി ആയിട്ടാണ് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് തോന്നുന്നു.
അല്ല അല്ല അല്ല, ഇതില് കുറച്ച് ഫെമിനൈൻ ടച്ചുള്ള നമുക്ക് സ്ഥിരമായിട്ട് കണ്ട് പരിചയമുള്ള ചില ക്യാരക്ടേഴ്സിനെ പോലത്തെ ഒരു ക്യാരക്ടറാണ്.
അല്ല, നേരെ ഓപ്പോസിറ്റ്.
ഒരുപാട് ഡയലോഗ്സ് എന്ന് പറയാനുള്ള പോർഷൻസ് ഒന്നുമില്ല. സീനുകളൊക്കെ എനിക്ക് തോന്നുന്നു ഇന്ദ്രേട്ടനും ബൈജുചേട്ടനും കൂടെ അവരുള്ള കൂടെയുള്ള കോമ്പിനേഷനാണ്. പിന്നെ ഇതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ബോൾഡ് ഒന്നുമല്ല. അങ്ങനെ ബോൾഡ് ക്യാരക്ടറിന് എനിക്കങ്ങനെ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. കുറച്ചുകൂടെ ഫെമിനൈൻ ആണ്, കുറച്ചുകൂടെ.
എനിക്ക് തോന്നുന്നു ട്രെയിലറൊക്കെ കണ്ട സമയത്ത് കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള കുറച്ച് ശൃംഗാരം കൂടുതലുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ലേശാവാം.
അതെ, സിനിമ കണ്ടിട്ടല്ലേ.
അതെ അതെ. ആ ട്രെയിലർ ടീസറാ ഇറങ്ങിയത്.
ട്രെയിലർ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ടീസർ, സോറി.
ആ കുറച്ചൊരു അതാണ് ഞാൻ ഫെമിനൈൻ എടുത്ത് പറഞ്ഞത്. നമുക്ക് ഇച്ചിരി ഒരു എന്താ പറയാ, ഈ നമ്മൾ ഈ നാണം കുടുങ്ങി അങ്ങനെയൊക്കെ നാണമൊക്കെ ഉള്ള അങ്ങനത്തെ, അങ്ങനെ പറയില്ലേ, നാണം കാണിക്കുന്ന അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഒരു ഫാക്ടേഴ്സ് ഒക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ്.
ടീസറില് പോലീസ് സ്റ്റേഷന്റെ അവിടുന്ന് അങ്ങ് പോകുന്ന സമയത്ത് തിരിഞ്ഞു നോക്കിയിട്ടൊരു നോട്ടമുണ്ട്. ആ നോട്ടം എനിക്ക് ഇഷ്ടപ്പെട്ടു.
Thank you.
അതിലാണ് ഞാൻ ചോദിച്ചത് കുറച്ച് ശൃംഗാരം കൂടുതലുള്ള വ്യക്തിയാണോ എന്നുള്ളത്.
അതെ അതെ, ആണ് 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 ആണ്.
അപ്പം അതിലേക്ക് വരികയാണെങ്കിൽ ക്യാരക്ടർ എങ്ങനെയാണ്? ഇന്ദ്രേട്ടന്റെ പേരാണെന്നുള്ള കാര്യമൊക്കെ നമ്മൾ സംസാരിച്ചു. ക്യാരക്ടർ എങ്ങനെയാണ്
ക്യാരക്ടർ അത് പറയാമോ?
പറയാൻ പറ്റില്ലേ?
ആ അത് എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാല് ക്യാരക്ടർ എങ്ങനത്തെ ക്യാരക്ടറാന്നുള്ളത് ടീസറിൽ പോലും ഇല്ലാത്തത് ആ ഒരു അന്നേരം കാണട്ടെ എന്നുള്ള രീതിയിലാണ് എങ്ങനെയാ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആൾക്കാര്. അപ്പൊ ഒരുപാട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാനുള്ള ലിബർട്ടി ഇല്ല.
എനിക്ക് തോന്നുന്നു നായികേനെ കുറച്ച് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുവായിരുന്നു ഇത്രയും ദിവസം തോന്നുന്നു. ഇതിനു മുൻപുള്ള പ്രൊമോഷൻസിലൊന്നും കണ്ടില്ല ആളെ. അപ്പം ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് മൊമെന്റിൽ അന്ന് പുറത്തേക്ക് വിടാന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു.
അല്ല, സൂര്യക്ക് മൊത്തത്തിൽ ആ ഒരു സർപ്രൈസിങ് ഫാക്ടർ ഉള്ളതുകൊണ്ട് എവിടെയും പോസ്റ്റ് ചെയ്യരുത്,
സർപ്രൈസ് ആയിരുന്നു
ആ.
അല്ലെങ്കിൽ എവിടെയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല സൂര്യ.
ചെയ്യരുതെന്നൊക്കെ.
Because എന്താ വെച്ചാൽ നമ്മൾ ഒരു ഫസ്റ്റ് ലോഞ്ച് വരുന്ന സമയത്ത് കുറച്ച് ബെറ്റർ ആയിട്ട് തന്നെ ആവട്ടെ എന്നുള്ള രീതിയിൽ.
ആ യെസ്, അതിന്റെ ഇത് വെച്ചിട്ടാണ്
ഉം ഉം ഉം.
അപ്പോൾ
എല്ലാത്തിൽ നിന്നും ഇങ്ങനെ മാറി നിന്നേയായിരുന്നു.
ഉം ഉം ഉം.
ചില ക്യാരക്ടേഴ്സ് ഉണ്ടാവില്ലേ സിനിമ കഴിഞ്ഞതിന് ശേഷം പ്രൊമോഷൻ
തീർച്ചയായിട്ടും
ആ യെസ്,
കൂടുതൽ പോകുന്നത്.
റിവീൽ ചെയ്യുന്നു. അതെ അതെ അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് സൂര്യയുടെ
ആ
ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ച ഒരു നായികയായിരുന്നു ഇത്.
എന്നുള്ളതാണ്. അതെ അതെ, ഇവിടെ എനിക്കും അറിയില്ല കേട്ടോ എന്താണെന്നുള്ളത്.
ആണ്.
ജസ്റ്റ് ഞാനൊരു അവിടെ നിന്ന് കണ്ടു എന്നല്ലാതെ അതിൽ എന്താ സൂര്യ ചെയ്തിരിക്കണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല.
ഉം.
ഞാൻ എന്താ ചെയ്തതെന്നും സൂര്യക്ക് അറിയണ്ടാവില്ല, കാരണം എന്റെ സീൻസ് ഒക്കെ വേറെ സ്റ്റുഡിയോന്നാ ഷൂട്ട് ചെയ്തത്.
ഇല്ല, ഒരു ദിവസേ ഉള്ളൂ നമ്മൾ രണ്ടുപേരും കൂടെ ഒരു ദിവസം ജസ്റ്റ് ഒന്ന് കണ്ടത്.
കണ്ടത്.
ഉം.
ബാക്കി ദിവസം കണ്ടിട്ട് പോലും ഇല്ല
അപ്പൊ അതല്ല.
ആ.
സെറ്റില്. രണ്ടുപേർക്കും വേറെ ദിവസമായിരുന്നു അല്ലേ?
ഉം.
അപ്പം
ഇപ്പം മെറീനേച്ചർ ചോദിച്ച പോലെ ലൈഫിൽ എപ്പോഴെങ്കിലും ഇങ്ങനൊരു സാധനം പറയേണ്ടി വന്നിട്ടുണ്ടോ? ഞാൻ കണ്ടതാണ് സാറേ എന്ന് പറയേണ്ടി വന്നിട്ടുണ്ടോ?
അങ്ങനെ ഒരു ഇൻസിഡന്റ് അങ്ങനെ ലൈഫിൽ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പം മെറീന പറഞ്ഞ കണക്ക് തന്നെ പറയാനുള്ളത് നമ്മൾ ധൈര്യമായിട്ട് പറയും, പറയണ്ടാത്തത് പറയണ്ടാത്തടുത്ത് പറയാതെ ഇരിക്കും എന്നേ ഉള്ളൂ.
ഉം. അല്ലാതെ ഒന്നിനും വീക്ക്നെസ് ആകേണ്ടി വന്നിട്ടില്ല, അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ഇല്ല, അങ്ങനെ ഒരു ഇൻസിഡന്റ് ഒന്നും ലൈഫിൽ ഇതുവരെ വന്നിട്ടില്ല.
ഉം ഉം.
അത്രയ്ക്ക് വലിയ ക്രിമിനൽസ് അല്ല ഞങ്ങള്.
ആ
അല്ല, ക്രിമിനൽസ് അല്ലെങ്കിൽ പോലും നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ
അല്ല,
ആ വന്നിട്ടില്ല,
ഉണ്ടാവാറുണ്ടല്ലോ. അങ്ങനെ അതാണ് ഞാൻ ചോദിച്ചത് വന്നിട്ടുണ്ടോ എന്നുള്ളത്.
വന്നിട്ടില്ല, അങ്ങനെ ഒരു ഇൻസിഡന്റ് ഒന്നും വന്നിട്ടില്ല ഇതുവരെ.
ഓക്കെ, എന്താ നെക്സ്റ്റ് പ്രൊജക്ട് കാര്യങ്ങളൊക്കെ?
ഇനിയിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂവി കൂടൽ എന്ന് പറഞ്ഞിട്ട് ബിപിൻ ജോർജ് ആണ് നായകൻ.
ഉം. ഉം.
പിന്നെ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ടൊരു മൂവി ചെയ്തു, മാളവിക, ഞാൻ, സനീഷ് ഉണ്ണികൃഷ്ണനാണ്.
ഉം.
അതിൻ്റെ ഒരു സോങ് ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അർജുനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ഒരു കുട്ടി, I mean എൻ്റെ ക്യാരക്ടർ പ്രപ്പോസ് ചെയ്യുന്നത്, അത് ഇച്ചിരി പോയായിരുന്നു ഓൺലൈനിൽ.
ആഹാ. പോയി വൈറലായി കണ്ടായിരുന്നു. ഉം ഉം.
അപ്പം ആ സിനിമയൊക്കെ ഇനി വരാനിരിക്കുന്ന സിനിമകളാണ്.
ഉം. വിവേകാനന്ദൻ വൈറലായതിനു ശേഷം വരുന്ന അടുത്ത സിനിമയാണെന്ന് തോന്നുന്നത് അല്ലേ?
അതെ അതെ.
വിവേകാനന്ദൻ വൈറലാവുന്നത് നമ്മൾ അതിന് മുന്നേ കുറേ അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ സിനിമയ്ക്ക് ശേഷമാണ് ആ സിനിമയെ പറ്റി കുറച്ചധികം ചർച്ച ചെയ്തത്. അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ എന്താ തോന്നിയത്? നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ച കാര്യമല്ല ജനങ്ങളിലേക്ക് എത്തിയതെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. സി, ആദ്യം ഞാൻ അവിടെ ഒന്നാമത് എനിക്ക് അവിടെ സംസാരിക്കും, ഇപ്പൊ ഇന്റർവ്യൂയുടെ കേസാണെന്നുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നില്ല ഇന്റർവ്യൂവിൽ.
ഉം.
അത് സാമാന്യം ബോധമുള്ള ആൾക്കാർക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്നെ സംസാരിക്കാൻ സമ്മതിച്ചിട്ടില്ല പ്രോപ്പറായിട്ട് ഞാൻ എന്താ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന്.
മനസ്സിലായി.
പിന്നീട് അത് വേറെ രീതിയിൽ അത് ഒരു കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അതിനെ വേറെ രീതിയിലേക്ക് ആക്കി തുടങ്ങിയപ്പം അത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അതിങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ് എന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. അത് ഞാൻ പറഞ്ഞു. അത് അതോടുകൂടെ ആ പരിപാടി ഇത് കഴിഞ്ഞു. പിന്നെ അതിൽ നെഗറ്റീവായിട്ടാണോ പോസിറ്റീവായിട്ടാണോ വന്നെന്നുള്ളത് I am least bothered. എനിക്കത് പിന്നെ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല.
ശരിക്കും അന്ന് എന്താണ് പറയാൻ ശ്രമിച്ചേ?
ഇല്ല, അത് ബേസിക്കലി നമ്മൾ ബേസിക് കമ്മ്യൂണിറ്റീസ് ഉണ്ടാവുമല്ലോ. അതായത് ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നമ്മളൊരു പോകുന്ന ഒരു ഷൂട്ടിന് പോകുന്ന സ്ഥലത്ത് വാഷ്റൂം വേണം, പിന്നെ നമ്മളുടെ താമസിക്കാൻ വേണ്ടി അവർ തന്നിരിക്കുന്ന സ്ഥലം സേഫ് ആയിരിക്കണം. ഇതൊക്കെ ബേസിക് കമ്മ്യൂണിറ്റീസ് ആണ്.
അതെ,
ഞാൻ പറയണത് എനിക്ക് എന്നെ BMW-യിൽ കൊണ്ടുപോയി അവിടെ ഡ്രോപ്പ് ചെയ്യണം എന്നല്ല ഞാൻ ആവശ്യപ്പെട്ടത്. ഞാൻ പറഞ്ഞത് ബേസിക് കാര്യങ്ങളാണ്. വാഷ്റൂമൊക്കെ ഒരു നെസസിറ്റിയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
നെസസിറ്റി ആയിട്ടുള്ള കാര്യം. അതൊക്കെ നമുക്ക് പുരുഷന്മാർ പോകുന്ന പോലെ അങ്ങനെ നമുക്ക് പബ്ലിക്കിൽ ഇരുന്ന് പോകാൻ പറ്റില്ല. അപ്പം ആ കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. അത് അങ്ങനെയല്ല അന്ന് കൺവേ ആയത്. പിന്നീട് ഇപ്പോൾ ആളുകൾക്കത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
ഓക്കെ. അപ്പോഴും എല്ലാവരും പറഞ്ഞത് രണ്ട് സൈഡും പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ഷൈൻ ചേട്ടൻ അത് ഓവറായിട്ട് റിയാക്ട് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്, ഇന്റർവ്യൂവിന് ഇറങ്ങി പോകേണ്ടി വന്നതെന്നൊക്കെയുള്ള ഒരു ചർച്ചകൾ വന്നിട്ടുണ്ട്. ശരിക്കും ഷൈൻ ചേട്ടന്റെ അമിത ഇടപെടലാണോ അങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ ഉണ്ടാകാൻ കാരണം?
സി, ഞാനൊരു കാര്യം സംസാരിക്കാൻ ട്രൈ ചെയ്തു. ഷൈൻ അത് ഷൈൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിയപ്പോൾ എന്തൊരു പ്രശ്നം തോന്നി, ഷൈൻ അതിനെ സപ്പോർട്ട് ചെയ്തത്. ഷൈൻ പറയുന്നത് നമുക്ക് കാരവാൻ അന്ന് അതായത് ഷൈനും സംസാരിച്ചിരുന്നു ഞങ്ങൾക്ക് കാരവാൻ തരാൻ. അപ്പോൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്ത ആളല്ലേ ഞാൻ എന്നാണ് പറയുന്നത്. പിന്നെ മൊത്തം ആണുങ്ങളെയും അങ്ങനെ അടച്ചു പറയുന്നത് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. Which is like ചിലപ്പോൾ കേട്ടതിൻ്റെ ഒരു ചെറിയ പെർസെൻറ്റേജ് എടുത്തിട്ടായിരിക്കും ഷൈൻ സംസാരിച്ചത്. പക്ഷെ അത് ഭയങ്കര ഓവർ റിയാക്ട് ചെയ്ത പോലെയായിരുന്നു അന്ന്. അപ്പം എനിക്ക് ഒന്നെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് അടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവുക, ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അടി ഉണ്ടാക്കാൻ എനിക്ക് അത്ര എനർജി കളയാൻ വയ്യ. സോ ഞാൻ വിചാരിച്ചു എണീറ്റ് പോവാം. അങ്ങനെയാണ് ഞാൻ എണീറ്റ് പോയത്.
പക്ഷെ പിന്നീട് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പക്ഷം ആൾക്കാർ സംസാരിച്ചത് ഇത് പ്ലാൻഡ് ആയിട്ട് നിങ്ങൾ ചെയ്ത ഒരു പ്രാങ്ക് പോലെ, അല്ലെങ്കിൽ പ്ലാൻഡ് ആയിട്ട് ഇന്റർവ്യൂ റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്നാണ് ചർച്ച വന്നിട്ടുണ്ടായിരുന്നത്.
ഈ സോഷ്യൽ മീഡിയയിലെ ആളുകൾ സംസാരിക്കുന്നതിനെ പറ്റി എനിക്കൊന്നും ചെയ്യാനില്ല. അത് അവർ സംസാരിക്കുന്നത് അവരുടെ മാറ്റർ. പിന്നെ പ്ലാൻഡ് ആയിട്ട് ചെയ്തു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്ലാൻഡ് ആയിട്ട് അവിടെ വന്നിരുന്ന് ബാത്റൂമിൻ്റെ കാര്യം പറയേണ്ട ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ ചിന്തിച്ചോട്ടെ, it's totally fine. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇപ്പം ഒരു 10 പേര് ആ സിനിമേനെ പറ്റി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും സന്തോഷം. ആ കാര്യവും ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം എന്ത് നമ്മൾ വിവാദമുണ്ടാക്കി അല്ലെങ്കിൽ നമ്മൾ പ്ലാനായിട്ട് ചെയ്തു എന്ന് പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി ആ വിഷയത്തിനെ പറ്റി സംസാരം വന്നല്ലോ.
അതെ.
അപ്പം അതായിരുന്നു ഉദ്ദേശം, അത് നടന്നല്ലോ. അത് എന്നെ സംബന്ധിച്ച് അത് അൺപ്ലാൻഡ് ആണ്, പ്ലാൻ ചെയ്യാതെ വന്ന സാധനമാണ്. പ്ലാൻഡായി ചെയ്തു എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒന്നും പറയല്ലോ.
ഇപ്പം നിലവിൽ അതിന് ശേഷമാണ് ഹേമ കമ്മിറ്റി കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരികയും അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ വൻ വിവാദത്തിലേക്ക് എത്തിയത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും മറീന പറയുന്നത് ഇപ്പോഴും സ്ത്രീകൾക്ക് ബേസിക് അമ്യൂണിറ്റീസ് കിട്ടുന്നില്ല എന്നുള്ളതാണോ?
ഇപ്പോഴാണോ?
ഇപ്പോഴും?
ഇപ്പം ഞാൻ വർക്ക് ചെയ്ത സിനിമകളിൽ നല്ല വ്യത്യാസമുണ്ട്. വളരെ നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് നോക്കുന്നുണ്ട്. അതൊക്കെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ പ്രശ്നങ്ങളുണ്ടായതിനു ശേഷമുള്ള ചേഞ്ചസ് ആയിരിക്കാം. ചിലപ്പോൾ അത് മാത്രമായിരിക്കില്ല, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കും എന്നുള്ളത് കൊണ്ട് ചിലപ്പം ബെറ്റർ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നതായിരിക്കാം. ഈ ബെറ്റർ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് തന്നെ ശരിക്കും നമ്മൾ അർഹിക്കുന്ന കാര്യങ്ങളാണിത്.
ബേസിക് ആണ്.
അതാണ് ഞാൻ പറയുന്നത്. എനിക്കിപ്പം എല്ലാവർക്കും സദ്യ കൊടുത്തിട്ട് എനിക്ക് ബിരിയാണി വേണമെന്നല്ല ഞാൻ ഡിമാൻഡ് ചെയ്യുന്നത്. എനിക്ക് ഭക്ഷണം വേണമെന്നുള്ളതാണ് എൻ്റെ ബേസിക് കാര്യം. ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം ചേഞ്ചസ് ഓബ്വിയസ്ലി ഉണ്ട്, മാറിയിട്ടില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ ആ കാര്യങ്ങൾ പറയുന്ന സമയത്ത് പോലും എന്നോട് നല്ല രീതിയിൽ സംസാരിച്ചതും നല്ല രീതിയിൽ എനിക്ക് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ള എത്രയോ ആളുകളുണ്ട് സിനിമയിൽ.
ഉം.
അവരൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷെ ചെയ്തു തരാത്ത ആളുകളും ഉണ്ട്.
ഉം.
അപ്പം പോസിറ്റീവും നെഗറ്റീവും ആ സമയത്തും ഉണ്ട്. ഇപ്പോഴും ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കണം. പക്ഷെ എനിക്കിപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട് കാര്യങ്ങൾ.
ഇപ്പം ക്യാരവാൻ ഇപ്പം എല്ലാ സിനിമയിലും ഉണ്ട്, ലേഡീസിനും ഉണ്ട്, അല്ലാതെ ജെൻസിനും എല്ലാവരും ഉണ്ട്. പക്ഷെ അതൊരു ക്യാരവാൻ സമ്പ്രദായം എന്നുള്ള രീതിയിലേക്ക് മാറിപ്പോകുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിലാണ് ക്യാരവാൻ കിട്ടുന്നില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്നില്ല എന്ന് ചോദിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകൾ വരുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നത്?
ഇല്ല, കാരവൻ എന്ന് പറയുന്നത് ഒരു ലക്ഷറി എന്നുള്ള രീതിയിലാണ് മിക്ക ആളുകളും നോക്കി കാണുന്നത്. കാരവൻ്റെ ബേസിക് പേർപ്പസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വാഷ്റൂം യൂസ് ചെയ്യുക, തുണി മാറാൻ സേഫ് ആയിട്ടുള്ള ഒരു സ്പേസ് എന്നുള്ളതാണ്. അതിനിപ്പോൾ നമുക്ക് നല്ലൊരു റൂം അറേഞ്ച് ചെയ്ത് തന്നാലും മതി. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ പോലെ കുന്നിൻ്റെ മുകളിലൊക്കെ ഷൂട്ട് നടക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടൊന്നും കാരവാൻ ഔട്ട്ഡോർ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
ഔട്ട്ഡോർ ഒക്കെ ആവുമ്പം
അപ്പോൾ അവിടെ നല്ലൊരു സേഫ് ആയിട്ടുള്ള ഒരു വീട്ടിൽ നമുക്കൊരു റൂം അറേഞ്ച് ചെയ്യുക എന്നുള്ളത് അത് ചെയ്യണം എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ചുമ്മാ കസാരയിട്ട് അവിടെ അങ്ങ് ഇരുന്നോ എന്ന് പറയുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഷൂട്ട് പോകുമ്പോൾ നമുക്ക് ഈ ബാത്റൂം പോകാനോ അല്ലെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്യാനോ ഒന്ന് ക്ഷീണം ഉണ്ടെങ്കിൽ ഒന്ന് ഇരിക്കാനോ പറ്റുന്നൊരു സ്പേസ് അല്ലാന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബേസിക്കലി നമ്മൾ വർക്ക് എന്ത് ജോലിയാണെങ്കിലും നമുക്ക് അതിൽ കുറച്ചൊരു എന്താ പറയുക, ഇച്ചിരി ഒരു കംഫർട്ട് സോണും കൂടെ വേണം.
അതെ.
അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് അതിനോട് ഒരു ഇഷ്ടം ഉണ്ടാവില്ല. അതൊരു വഴിപാട് കഴിച്ച പോലെയല്ലേ നമ്മൾ ചെയ്യുക.
അതെ.
പിന്നെ പ്രത്യേകിച്ചും ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെ വരുന്ന സമയത്ത് ഞാൻ ആലോചിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു എക്സൈറ്റിംഗ് കാര്യം വേണം ആർട്ടിസ്റ്റായിട്ട് നിലനിൽക്കാൻ.
ഉം. ഉം.
കാരണം ഒരുപാട് സ്ട്രെസ് ഉണ്ടാവും. അപ്പം എന്നോട് ഇപ്പോൾ താങ്കളായിട്ട് അഭിനയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് സ്ട്രെസ്സാണ് ശരിക്കും. കാരണം ഞാൻ താങ്കളുടെ ഒരു ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ താങ്കളുടെ മാനറിസോ ഒന്നും ആയിരിക്കില്ല എനിക്ക്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇയാളെ മിമിക് ചെയ്യുക അല്ലെങ്കിൽ ഇയാളെ പോലെ അഭിനയിക്കുക എന്ന് പറയുന്നത് എനിക്കൊരു ടാസ്ക്കാണ് മെൻ്റലി, അല്ലേ? അപ്പോൾ അത് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്തില്ല. അപ്പോൾ ഒരു പ്രോപ്പറായിട്ടൊരു ബാത്റൂം ഇല്ല, അല്ലെങ്കിൽ ഭക്ഷണം ഭയങ്കര ലേറ്റ് ആയിട്ടാണ് കിട്ടുന്നതെന്നൊക്കെ പറയുമ്പോൾ അത് ഫിസിക്കലിയും കൂടെ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം. അത് ഏത് മേഖലയിലാണെങ്കിലും അല്ലേ,
ആണെങ്കിലും അത് തീർച്ചയായിട്ടുമാണ്.
ഓഫീസ് ജോലികളാണെങ്കിലും.
സിനിമയിൽ വരുന്നതിന് മുമ്പ് എന്തായിട്ടാ വർക്ക് ചെയ്തോണ്ടിരുന്നേ?
സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ ടീച്ചറായിരുന്നു. ഒരു സ്കൂളിനടുത്ത്, വീട്ടിനടുത്ത് തന്നെ ഒരു CBSE സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു.
ഓ.
പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞു വിനയൻ സാറിൻ്റെ ആ മൂവി ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അത് റിസൈൻ ചെയ്തിട്ട് പിന്നെ ഹസ്ബൻഡ് ബിസിനസ്സാണ്, പിന്നെ ഞാനും ബിസിനസ്സിലോട്ട് തന്നെ ഇറങ്ങി.
പൂർണ്ണമായിട്ടും പിന്നീട് സിനിമയിലേക്ക് പൂർണ്ണമായിട്ട് സിനിമ എന്നുള്ള ഇതിലേക്ക്.
പിന്നെ സിനിമയും ബിസിനസ്സും രണ്ടും ഒരേപോലെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്.
ഇപ്പം സിനിമയിലേക്ക് നമ്മളെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഒരു ന്യൂകമറാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അയ്യോ ഇത് വലിയ സംഭവമാണല്ലോ എന്നുള്ളൊരു തോന്നൽ, ഇതൊക്കെ ഞാനും ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവും ഇപ്പൊ.
തീർച്ചയായിട്ടും പറയുന്ന ഇപ്പം മെറീന പറഞ്ഞ സംഭവം ഞാൻ നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബേസിക് നീഡ്സ് തന്നെയാണ് അതെല്ലാം. അത് വേറൊന്നും എടുത്തങ്ങനെ പറഞ്ഞിട്ടില്ല, എല്ലാം ബേസിക് നീഡ്സ് തന്നെയാണ്. അത് ഇങ്ങനെ പറയുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നലുണ്ട്. പിന്നെ ഈ പറയുന്ന കണക്ക് മെറീന തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാം നമുക്ക് പല ഇത് ഉണ്ട്. മീൻസ് നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അതായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളത്. അന്നേരം അതിന് എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നേരത്തെ മെറീന ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഇപ്പം കാരവാൻ ആണെങ്കിലും എല്ലാം ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ അതൊന്നും അല്ലല്ലോ ഇപ്പോൾ, അതല്ല പ്രശ്നം. ബേസിക് നീഡ്സായി ഇപ്പം വാഷ്റൂം യൂസ് ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിലും ലേഡീസിന് അതിൻ്റേതായിട്ടുള്ളൊരു പ്രൈവസി വേണമല്ലോ. അതിനൊക്കെ കൂടി അതിന് വേണ്ടിയിട്ട് അതിൻ്റെ കാര്യമായിരുന്നു അന്ന് മെറീന സംസാരിച്ചത്. അതാണ് ആക്ച്വലി പറയാൻ വേറെ രീതിയിലായി അത്
വേറെ രീതിയിലാണ്.
മാനിപ്പുലേഷൻ.
അങ്ങനെ പറഞ്ഞതാണ് സംഭവം.
എന്നിരുന്നാലും നമ്മുടെ വിഷയം ഞാൻ കണ്ടതാ സാറാണ്.
അതെ,
നമുക്ക് തിയേറ്ററിൽ കാണാം ഞാൻ കണ്ടതാണേ sir.
അതെ,
തീർച്ചയായിട്ടും.
Thank you so much, all the
thank you,
Thank you.
best.
thank you so much.